Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പര. പരമ്പരയിലിപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ ആദർശ് തന്റെ ഭാര്യയെ തിരികെ കൊണ്ടുപോകുന്നതിനുള്ള തീരുമാനവുമായി എത്തുമ്പോൾ വേണി താൻ കൂടെ വരുന്നില്ല എന്ന് പ്രതിഷേധം അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേൾക്കുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ഞെട്ടിച്ചതിനെ തുടർന്ന് വേണിയെ ആശ്വസിപ്പിക്കുന്നതിനായി അവർ തയ്യാറാവുകയും ആദർശിന്റെ കൂടെ പോകാൻ നിർബന്ധിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഒടുവിൽ ആദർശിന്റെ കൂടെ തിരികെ പോകുന്ന വേണി എന്തുകൊണ്ടാണ് ഇത്രയും നാൾ തന്നെ വിളിച്ചുകൊണ്ട് വരാൻ തയ്യാറാകാതെ ഇരുന്നത് എന്ന് ചോദിക്കുകയും തനിക്ക് ദേഷ്യമുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോട് വേണിയോട് ക്ഷമ ചോദിക്കുന്നതിന് ആദർശ് തയ്യാറാവുകയും വീട്ടിലെ കാര്യങ്ങളെല്ലാം ഇപ്പോഴാണ് ശരിയായത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം ഗൗരിയുമായുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നമ്മുടെ ശങ്കർ. എന്നാൽ ശങ്കർ ഗൗരിയോട് അടുക്കുംതോറും ഗൗരി ശങ്കറിൽ നിന്ന് അകന്നു തന്നെ നിൽക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ശങ്കറിനെ ഞെട്ടിച്ചതിനെ തുടർന്ന് എന്താണ് ഗൗരിയുടെ മനസ്സിലുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കാതെ ശങ്കർ ആകെ പെട്ടുപോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് ഗൗരി തന്റെ മനസ്സിലെ കാര്യങ്ങൾ ശങ്കറിനെ അറിയിക്കുന്നതിനായി തയ്യാറാകുന്നത്. Do like, share and subscribe.